ഘോഷയാത്ര അടുത്തു വരുന്നു. വമ്പിച്ച ഘോഷയാത്ര. നൂറുകണക്കിന് ആളുകൾ. പതാക, പൂക്കൾ, പാട്ട്, താളമേളങ്ങൾ, ആർപ്പുവിളി, കോലാഹലം. ജനസമുദ്രത്തിലൂടെ ഒരലങ്കരിച്ച പല്ലക്ക് ഒഴുകി വരുന്നു. വിജയപതാക പാറുന്നതുപോലെ. പല്ലക്കിൽ ആരാണ്? ദേവനോ? ദേവൻ തടിയോ കല്ലോ കൊണ്ട് നിർമ്മിക്കപ്പെട്ട നിർവികാര രൂപമാണല്ലോ. അതിനുവേണ്ടി ഇത്ര വികാര പ്രകടനമുണ്ടാകാറില്ല. ഘോഷയാത്രയുടെ മുന്നിൽ അസംഖ്യം യുവതി യുവാക്കൾ. ഈയിടെയായി ചെറുപ്പക്കാരിൽ ഇത്രയധികം ഈശ്വരഭക്തി കാണാറില്ല. പിന്നെ ആരാണ്? ഏതെങ്കിലും യോഗിയാണോ? സിദ്ധനോ മഹാത്മാവോ ആണോ? അല്ല. ഘോഷയാത്രയിൽ സന്യാസിമാരോ ശിക്ഷഗണങ്ങളോ കാണപ്പെടുന്നില്ല. ഏതെങ്കിലും സമുന്നത നേതാവാണോ? ചുറ്റും വലയം സൃഷ്ടിക്കുന്ന അനുയായികളെയോ അംഗരക്ഷകരെയോ കാണുന്നില്ല. വിവാഹത്തിന് പോകുന്ന വരന്റെ കൂട്ടരാണോ? പല്ലക്കിൽ വരനാണോ? പക്ഷേ പടക്കം, ആന, സിനിമാ പാട്ടിന്റെ താളത്തിനനുസരിച്ചുള്ള ഡിസ്കോ ഒന്നും കാണുന്നില്ല. എല്ലാവരും ഉത്തേജിതരാണ്. പക്ഷെ ആർക്കും ഉല്ലാസമില്ല. ക്ഷുഭിതരാണ്. മുദ്രാവാക്യം മുഴക്കുന്നു, അവകാശങ്ങൾ അംഗീകരിക്കുക. ജോലിയെല്ലാം നിർത്തിവെച്ച് റോഡരികിൽ കാഴ്ച കാണാൻ വന്നു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ബദാമിയുമുണ്ടായിരുന്നു. എങ്കിലും വൃദ്ധയുടെ കൈകൾ ജോലി തുടർന്നു. കൈകൾ ആട്ടുകല്ലിലും കണ്ണുകൾ ഘോഷയാത്രയിലും. അരച്ചെമ്പ് കലം ഉഴുന്ന് ബാക്കിയുണ്ട്. അടുപ്പത്ത് ഉരുളിയിൽ എണ്ണ വച്ചിരിക്കുന്നു. ദിവസവും വൈകുന്നേരം വട തിന്നാൻ ആളുകൾ വരും. ഘോഷയാത്രയെക്കുറിച്ച് ചിന്തിക്കാനില്ല. ഉഴുന്നരയ്ക്കുന്ന കൈ അല്പം മന്ദഗതിയിലായാൽ കടക്കാരൻ പറയും, വേഗമാകട്ടെ, ഇവിടെ സൂര്യൻ ഉദിക്കുമ്പോൾ മുതൽ 8ഉം 10ഉം ഘോഷയാത്ര വന്നുകൊണ്ടിരിക്കും. നിന്റെ ആവശ്യങ്ങൾ ആര് സാധിച്ചു തരും? നിന്റെ മരമണ്ടൻ മകനോ? അവന് സ്വന്തം വയറ് നിറയ്ക്കാൻ കഴിവില്ല. നീ എന്ത് തീറ്റിക്കും? വേഗമാട്ട്. അന്നദാതാവായ കടക്കാരൻ ചാവി തിരിക്കുന്നതിനനുസരിച്ച് ബദാമി എന്ന യന്ത്രം ചലിക്കും. കുറേ കൂടി ശക്തിയോടെ. ഉഴുന്നിനോടൊപ്പം പഞ്ഞിപോലെ നേർത്ത സ്വപ്നങ്ങൾ മരയാൻ തുടങ്ങും. ഇതാരുടെ കുട്ടികളാണ്? ആരുടെ മുമ്പിലാണ് അവകാശങ്ങൾക്ക് വേണ്ടി ശാഠ്യം പിടിക്കുന്നത്? എല്ലാവരുടെയും എല്ലാ അവകാശങ്ങളും അംഗീകരിച്ചു കിട്ടുമോ? എല്ലാ ശാഠ്യവും അച്ഛനമ്മമാർക്ക് സഹിക്കാൻ പറ്റുമോ? ബദാമിക്ക് തന്റെ മകൻ വിദ്യയുടെ ശാഠ്യം വകവച്ചു കൊടുക്കാൻ പറ്റുമോ? അവന്റെ ആവശ്യം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞോ? വിദ്യ കിറുക്കനാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് അമ്മയോട് പറയുകയും തിന്നുകയും കുടിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത് പോലെ പഠിത്തവും എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. പണക്കാരന്റെ മകന് പണമില്ലാത്തവനേക്കാൾ മെച്ചപ്പെട്ട ഭക്ഷണം കഴിക്കാൻ സാധിക്കും, വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാൻ സാധിക്കും. പക്ഷേ ഭേദപ്പെട്ട നിലയിൽ പഠിക്കാൻ കഴിയുമെന്ന് ഒരു ശാസ്ത്രത്തിലും എഴുതി വച്ചിട്ടില്ല. മെച്ചപ്പെട്ട ഭക്ഷണം കഴിക്കാതെയും വില കൂടിയ വസ്ത്രം ധരിക്കാതെയും ഒരുവന് നന്നായി പഠിക്കാൻ കഴിയും, നല്ല മനുഷ്യനായി തീരുകയും ചെയ്യാം. അന്നൊരു മാന്യ വ്യക്തി യോഗത്തിൽ സംസാരിക്കുന്നത് കേട്ടു. വിദ്യ അമ്മയോട് പറഞ്ഞു, പഠിക്കാതെ ജീവിക്കുന്നതും മടയനായി കഴിയുന്നതും ഒരുപോലെയാണ്. ഛെ, അതെങ്ങനെ നടക്കും? പ്രസംഗം തട്ടിവിടുന്ന ആളിന് ഒരുപോലെയായിരിക്കും. അമ്മയ്ക്കെങ്ങനെയാണോ? ബദാമിക്കെങ്ങനെയാണോ? തന്റെ മകൻ വിദ്യ പഠിച്ചില്ല എന്ന് വിചാരിച്ച് മരിക്കാൻ പറ്റുമോ? അവന് ജീവിക്കണ്ടേ? ബദാമി മകനെ ശകാരിച്ചു. പിശാചിനെ പോലെ വർത്തമാനം പറയുന്നു. എല്ലാറ്റിനെയും കാലൻ തട്ടിക്കൊണ്ടുപോയി. ഈ ഒരെണ്ണം ബാക്കിയുണ്ട്. അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു.
അമ്മയുടെ മനസ്സ്. മകന്റെ വർത്തമാനം കേട്ട് അവർ പരിഭ്രമിക്കും. ഭർത്താവ് നേരത്തെ മരിച്ചു. നിസ്സഹായയായ ബദാമി കണ്ണുകൾ നനഞ്ഞു. കണ്ണുനീരിന് ദയ തോന്നി കൺപോളകൾ കടുത്തെങ്ങോ മറഞ്ഞു. അല്ലെങ്കിൽ അരച്ചുകൊണ്ടിരിക്കുന്ന ഉഴുന്നിൽ ഒരു തുള്ളിയെങ്കിലും വീണാലോ? അത് കണ്ടുപിടിച്ചാൽ കടക്കാരൻ കണ്ണുനീരിന്റെ വില അയാൾ അവളുടെ കൂലിയിൽ നിന്നും കുറവ് ചെയ്യും. കടക്കാരന്റെ വേട്ടയാടുന്ന കണ്ണുകൾ ഒളിഞ്ഞു നോക്കിയിട്ട് ബദാമി പേടിച്ചു. കീറിയ സാരിത്തുമ്പ് കണ്ണിലേക്ക് വലിച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, മണ്ടനാണെങ്കിലും മകനല്ലേ? എല്ലാ കഷ്ടപ്പാടിനുമിടയ്ക്ക് ദൈവം തന്ന വിലയുള്ള സമ്മാനം. ദൈവം കരുണയുള്ളവനാണ്. വയറ് നിറഞ്ഞില്ലെങ്കിലും അവന് നീണ്ട ആയുസ് കൊടുത്താൽ മതി. ഇവിടെ ജോലി ചെയ്ത് കണ്ണടയ്ക്കണം. ദൈവത്തിനോട് മറ്റൊരു സുഖവും ആവശ്യപ്പെടുന്നില്ല. സ്വർണവും വെള്ളിയും വീടും പറമ്പും സ്വത്തും ഒന്നും ചോദിക്കുന്നില്ല. കടക്കാരൻ അവജ്ഞയോടെ പറഞ്ഞു, നിന്റെ മകൻ ജീവിച്ചിരിക്കും, അതിലൊരു സംശയവുമില്ല. പ്രയോജനമില്ലാത്തവനെ കാലന് പോലും വേണ്ട. നിന്റെ മോന്റെ പ്രായത്തിലുള്ള എന്റെ മോനെ നോക്ക്. നല്ല ആഹാരം വേണ്ടുവോളം കഴിച്ചിട്ടും ദിവസവും ഉണങ്ങി വരികയല്ലേ. 15 വയസ്സുള്ള നിന്റെ വിദ്യ സാലവൃക്ഷം പോലെ പൊക്കം വച്ചു. ഗുണ്ടയാണെന്ന് തോന്നും, മീശയുള്ള ചെറുപ്പക്കാരൻ. കടക്കാരൻ ഉരുളിയിൽ വടയിട്ടു തുടങ്ങി. അമ്മയുടെ ചങ്കിടിഞ്ഞു. ഈ ദുഷ്ടൻ എന്റെ കുഞ്ഞിനെ കണ്ണുവയ്ക്കുന്നു. ഇയാളുടെ കണ്ണിൽ തിളച്ച എണ്ണ വീഴട്ടെ. എന്റെ മകൻ ഇയാളുടെ കലത്തിലെ ചോറ് വേണമെന്ന് പറഞ്ഞു വരുന്നോ? പിന്നെന്തിനാണ് ഈ അസൂയ? കടക്കാരനോടുള്ള കോപം കാരണം അവളുടെ കൈകൾ വേഗം ചലിച്ചു. അവകാശങ്ങൾ അംഗീകരിക്കുക. ഘോഷയാത്ര അടുത്തു വരുന്നു. പഠിക്കുന്ന കുട്ടികൾ. ഇവിടെ സ്കൂളില്ല, കോളേജില്ല. റോഡിലൂടെ മുദ്രാവാക്യം വിളിച്ചു നടക്കുന്നു. അച്ഛനമ്മമാരെയും സ്കൂളിലെ മാസ്റ്റർമാരെയും കബളിപ്പിച്ചിട്ട് ആരോടാണ് ഓരോന്നാവശ്യപ്പെടുന്നത്? ബദാമി ആലോചിച്ചു. പഠിക്കുന്നവർക്ക് വേറെ എന്താവശ്യം? ആഹാരം, വസ്ത്രം, പഠിത്തം, ഇത്രയും കാര്യങ്ങൾ എത്ര പേർക്ക് കിട്ടുന്നു? വിദ്യയ്ക്ക് ഇത്രയും കിട്ടിയോ? എന്നാൽ അവൻ തെരുവിലെ മറ്റു ചെക്കന്മാരെ പോലെ നീചനല്ല, തെമ്മാടിയല്ല. അവന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവനും വയറ് നിറയെ ആഹാരം കഴിക്കാമായിരുന്നു. അന്തസ്സായി വേഷം ധരിക്കുമായിരുന്നു. അവന്റെ മുമ്പിൽ കാർത്തികേയൻ തോൽവി സമ്മതിക്കുമായിരുന്നു. സ്കൂളിൽ പോയിരുന്നെങ്കിൽ ഗണപതിയെ പോലെ വിദ്യ അഭ്യസിക്കുമായിരുന്നു. അച്ഛനിട്ട പേരെന്താണ്? വിദ്യാധരൻ. ഇവൻ വിദ്യക്കിരിപ്പിടമായിരിക്കുമെന്ന് അച്ഛൻ ബദാമിയോട് പറഞ്ഞിരുന്നു. പക്ഷേ മകനെ പഠിപ്പിക്കാൻ അച്ഛൻ ജീവിച്ചിരുന്നുവോ? ഭാഗ്യമില്ലാത്തവർ വലുതായി ആഗ്രഹിക്കുന്നതെന്തിന്? ഭർത്താവ് പറയുമായിരുന്നു, ബദാമി, ഞാൻ മടയനാണ്, അതുകൊണ്ടാണ് ഖനിയിൽ പണിയെടുക്കുന്നത്. മേലുദ്യോഗസ്ഥന്മാർ പറയുന്നതെല്ലാം കേട്ടിട്ടും വയറു നിറയ്ക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ നമ്മുടെ മോനെ തീർച്ചയായും പഠിപ്പിക്കും. അവൻ ഉദ്യോഗസ്ഥനാവും, പാൻറ്റും കോട്ടും ധരിക്കും, കാറ്റും വെളിച്ചവും കയറുന്ന നല്ല വീട്ടിൽ താമസിക്കും, വയറ് നിറയെ ഭക്ഷണം കഴിക്കും, നമുക്കും തരും. വിദ്യയുടെ അച്ഛൻ സ്വപ്നം കാണും, മനപ്പായസം കഴിക്കും. അയാൾ പറയും, ഓർത്തോ, എന്ത് സംഭവിച്ചാലും മോനെ പഠിപ്പിക്കും. ബദാമി ചിരിക്കും. അവളും മനസ്സിലുറപ്പിച്ചു, മോനെ പഠിപ്പിക്കും, എത്ര ബുദ്ധിമുട്ടായാലും. എനിക്ക് നെയ്യ് പുരട്ടിയ ചപ്പാത്തി വേണ്ട, റിബണും മാലയും വേണ്ട.
എന്തൊരു സ്വപ്നമായിരുന്നു! ഹോട്ടലിൽ എത്രയോ പേർ നല്ല വസ്ത്രം ധരിച്ചു വന്ന് വയറ് നിറയെ ആഹാരം കഴിക്കുന്നു. പാത്രത്തിൽ എന്തുമാത്രം എച്ചിലിട്ടിട്ട് പോകുന്നു. വിദ്യയുടെ അച്ഛൻ ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ അവനും ഇതൊക്കെ കിട്ടുമായിരുന്നില്ലേ? പാവം, അത്യധ്വാനം ചെയ്ത് തളർന്നു പോയി. എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അച്ഛനോടൊപ്പം മണ്ണടിഞ്ഞു. ഇപ്പോൾ 12 വർഷത്തെ നേർച്ചകൾക്ക് ശേഷം കിട്ടിയ മകന് 2 വയസ്സായിരുന്നു. എത്ര കൊല്ലം കഴിഞ്ഞെന്നറിഞ്ഞുകൂടാ. അന്നത്തെ ബദാമി വൃദ്ധയായി. വാസ്തവത്തിൽ ഭർത്തൃദുഃഖം അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴേ അവൾ വൃദ്ധയായി. ഭർത്താവ് മരിച്ച ശേഷം അവൾ വിദ്യയുടെ അമ്മ എന്നറിയപ്പെട്ടു. ആരെങ്കിലും അർത്ഥം വച്ച് നോക്കിയാൽ മകനെ മടിയിലെടുത്തു വച്ച് വിചാരിക്കും, ഞാൻ അമ്മയാണ്, വിദ്യയുടെ അമ്മ. അമ്മയാകുന്നത് എത്ര ഭാഗ്യം! എനിക്ക് മറ്റെന്ത് വേണം? ദേഹത്തിൻ്റെ വിശപ്പ്, മനസ്സിൻ്റെ വേദന, വയറിൻ്റെ വിളി എല്ലാം പോയി തുലയട്ടെ, എല്ലാം ഭസ്മമാകട്ടെ. എല്ലാം പാലിച്ചു കൊണ്ടിരുന്നവൻ കളിപ്പിച്ചിട്ട് പോയി. വല്ലവരുടെയും വക അനുഭവിച്ചാൽ വയറ് നിറയുകയില്ല, മാനം പോവുകയും ചെയ്യും. സ്ത്രീകൾക്ക് 2 ജാതിയേ ഉള്ളൂ, സതിയും അസതിയും. അവൾ അസ്പൃശ്യയായാൽ മകനെങ്ങനെ വിദ്യാധര ബാബുവാകും? സ്കൂളിൽ എല്ലാവരും പരിഹസിക്കും, നിന്ദിക്കും. ഇവൻ ദുർനടത്തക്കാരിയുടെ മകനാണ്, അസ്പൃശ്യനാണ്. ബദാമി പെട്ടെന്ന് വയസ്സിയായി. ആരും അവളെ ദുരുദ്ദേശത്തോടെ നോക്കിയില്ല. അവളുടെ ജാതി നശിച്ചില്ല, അയിത്തക്കാരിയായില്ല. എന്നാൽ അവളുടെ മകന് വിദ്യാധരനാകാൻ കഴിഞ്ഞില്ല. മകനെ ആളുകൾ നിന്ദിക്കുമോ എന്ന് ഭയന്ന് വെള്ളപ്പൊക്കത്തിൽ പൊങ്ങിക്കിടക്കുന്ന പുൽക്കൊടി പോലെ ആപത്തിലും മുന്നോട്ട് പോയി. കാണുന്നവരുടെ കണ്ണിനിഷ്ടപ്പെടുന്ന ആ രൂപം കഠിനാധ്വാനവും കഷ്ടപ്പാടും മൂലം ഭംഗിയില്ലാത്തതാക്കി. എങ്കിലും മകൻ പഠിത്തക്കാരനായില്ല. രണ്ടു വയറിൻ്റെ വിശപ്പടക്കാൻ ഒരു അമ്മയുടെ ദേഹം ഞെരിഞ്ഞമർന്നു. അവൾക്ക് പ്രായം കൂടിക്കൊണ്ടിരുന്നു. വിദ്യയ്ക്ക് വിശപ്പും കൂടിക്കൊണ്ടിരുന്നു. വായ് പൊളിച്ചു പറയും, അമ്മേ വിശക്കുന്നു. ഭർത്താവിൻ്റെ മുമ്പിൽ വച്ച് ചെയ്ത പ്രതിജ്ഞ മകന്റെ വിശപ്പിന് മുന്നിൽ ബദാമി മറഞ്ഞു. ജീവൻ രക്ഷിക്കാനുള്ള യത്നത്തിൻ്റെ വിദ്യ 7-ാം വയസ്സിൽ സ്കൂളിൽ പോകുന്നതിന് പകരം ജോലിക്ക് പോയി തുടങ്ങി. തെരുവിലെ ഖനാവൃദ്ധൻ്റെ സൈക്കിൾ റിപ്പയർ കടയിൽ ജോലി ചെയ്തു. സ്ലേറ്റും പുസ്തകവും പിടിക്കേണ്ട കൈകൾ കൊണ്ട് പമ്പ് പിടിച്ച് കാറ്റടിക്കാൻ തുടങ്ങി. വലിയ ആളുകൾ സൈക്കിളിൽ കാറ്റു നിറച്ചു പറന്നു പോകും. വിദ്യ പിന്നിലായി പോയി. എങ്കിലും ബദാമി ദുഃഖിച്ചില്ല. വളർന്നു വലുതായല്ലോ. ഇത്രയും പ്രയത്നിച്ച് നട്ടുപിടിപ്പിച്ച ചെടി വളർന്ന് വൃക്ഷമായി. വിശപ്പിൻ്റെ തീ തട്ടി വാടിയെങ്കിലും വളർന്നു വലുതായി. ബദാമിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം, ഒരമ്മയുടെ മനസ്സിലെ അന്ത്യാഭിലാഷം. അവൾ ദുഃഖിക്കുന്നതെന്തിന്? അവളുടെ അച്ഛനും അപ്പൂപ്പനും പഠിക്കാത്തവരായിരുന്നു. ഭർത്താവും അച്ഛനും പഠിക്കാത്തവരായിരുന്നു. വിദ്യ പഠിച്ചില്ലെങ്കിലും നാട് ഭരിക്കും. ഇതിൽ ദുഃഖിക്കുന്നതെന്തിന്? പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വിദ്യ അവൻ്റെ അച്ഛനെ പോലെ അവളെ ദുഃഖിപ്പിക്കും. മൂക്കുമുട്ടെ ആഹാരം കഴിച്ച ശേഷം വിദ്യയുടെ അച്ഛൻ കൈ കഴുകിയിട്ട് പറയുമായിരുന്നു, എടി ഇന്ന് വയറ് നിറഞ്ഞില്ല, എന്തോ പോരാതെയുണ്ട്. അതുപോലെ ചിലപ്പോൾ വിദ്യയും പറയും, ഞാൻ എന്നാ സ്കൂളിൽ പോകുന്നത്? ഞാൻ പഠിക്കും, മറ്റു കുട്ടികളെപ്പോലെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കും. എത്ര കഷ്ടപ്പെട്ടായാലും എന്നെ പഠിപ്പിക്കണമെന്ന് അച്ഛൻ അമ്മയോട് പറഞ്ഞില്ലേ, ഞാൻ പഠിക്കും സ്കൂൾ. ബദാമി നീരസത്തോടെ 7 വയസ്സുകാരനായ മകനോട് പറയും, വയറിനുള്ള വകയുണ്ടായപ്പോഴല്ലേ പഠിത്തക്കാര്യം ഓർമ്മ വന്നത്? ബദാമിയുടെ തൊണ്ട ഇടറും.
വിദ്യ വീണ്ടും ചോദിക്കും, ഞാൻ എപ്പോഴാ പോകുന്നത്? നാളെ. ബദാമി ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് പറയും, ആ നാളെ. ആദ്യം കുറച്ച് പണമുണ്ടാക്കട്ടെ. നീ നല്ലപോലെ ആഹാരം കഴിച്ച് തടി വയ്ക്ക്. സ്കൂളിൽ പോകണമെങ്കിൽ നല്ല ദേഹം വേണം, ബുക്കും പുസ്തകവും വേണം, വയറ് നിറയെ ആഹാരം കഴിക്കണം, രാത്രിയിൽ പഠിക്കുന്നതിന് വിളക്കും മണ്ണെണ്ണയും വേണം. നീയും എന്തെങ്കിലും ജോലി ചെയ്യ്. രണ്ടുപേരെയും വരുമാനത്തിൽ നിന്ന് കുറച്ച് മിച്ചം വയ്ക്കാം. വിദ്യ ചോദിക്കും, ആ നാളെ എന്ന് വരുമമ്മേ? വരാൻ താമസിച്ചാൽ ഞാൻ വളർന്ന് വലുതാകും. അന്ന് കൂട്ടുകാർ വയസ്സനെന്ന് വിളിച്ച് കളിയാക്കും. അമ്മേ നാളെ, തീർച്ചയായും നാളെ. നിന്നെ ആര് വയസ്സനെന്ന് വിളിക്കും? ഇന്നലെ എൻ്റെ കൺമുന്നിൽ ഒരു ചാൺ വലിപ്പം മാത്രമുണ്ടായിരുന്ന കൊച്ച്. വിദ്യ ചിരിച്ചുകൊണ്ട് പറയും, അപ്പോ ഞാൻ അത്ര ചെറുപ്പമായിരുന്നോ? എങ്കിൽ ഇപ്പോൾ എത്ര വളർന്നിരിക്കുന്നു. ബദാമി മകനെ ഭീഷണിപ്പെടുത്തും, മടയ, ആരെങ്കിലും തന്നെ തന്നെ കണ്ണുവയ്ക്കുമോ? അങ്ങനെ വിദ്യ വളർന്നു വലുതായി. പക്ഷേ മനസ്സിലെ ആ സ്വപ്നം പാറക്കെട്ട് നിറഞ്ഞ പാതകളിൽ തട്ടിത്തകർന്ന് തരിപ്പണമായി. ശിശുവിൻ്റെ മൗലിക അവകാശത്തിൽപ്പെട്ട ആ കാര്യം അമർന്നുപോയി. വിദ്യ എവിടെ നിന്നെങ്കിലും പഴയ പത്രം എടുത്തു കൊണ്ടുവരും. എന്നിട്ട് വായിക്കുന്നതായി ഭാവിക്കും. മുറി പെൻസിലെടുത്ത് കടലാസിൽ വെറുതെ വരയ്ക്കും. എഴുതാനും വായിക്കാനും അറിയാം, മണ്ടനല്ലെന്ന് ആളുകൾ വിചാരിക്കട്ടെ. ചിലപ്പോൾ അമ്മയോട് പറയും, അമ്മേ, കുറച്ച് ദിവസം സ്കൂളിൽ പോയിരുന്നാൽ എൻ്റെ മനസ്സിലെ ആഗ്രഹം സാധിച്ചേനെ. എല്ലാവരും എല്ലാം പഠിച്ചു തീർക്കുന്നുണ്ടോ? കുറേ പഠിച്ചാൽ തന്നെ മണ്ടനേക്കാൾ ഭേദമല്ലേ? എനിക്കതിനുപോലും തലയിലെഴുതില്ലേ? ഈ ജീവിതകാലത്ത് കുറച്ച് പണം സമ്പാദിച്ചാൽ അടുത്ത ജന്മത്തിൽ തീർച്ചയായും പഠിക്കും, വിദ്യാധര ബാബുവായിത്തീരും. ബദാമിയുടെ മുഖത്തെ ചുളിവുകളിൽ ചിരിയുടെ രേഖ തെളിയും. അവൾ പറയും, കിറുക്ക, അല്പജ്ഞാനം ഭയങ്കരമാണ്. ഇല്ലെങ്കിൽ ഇല്ലെന്നല്ലേയുള്ളൂ. പാതി വയർ നിറച്ചാൽ വിഷമം കൂടുകയേയുള്ളൂ. നീ പഠിച്ചില്ലെങ്കിലും ബുദ്ധിമാനാണ്, വിവേകമുണ്ട്, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിവുണ്ട്. അതിനുവേണ്ടിയാണ് ആളുകൾ പഠിക്കുന്നത്. നീ എന്തിനു വിഷമിക്കുന്നു? യഥാർത്ഥത്തിൽ വിദ്യയ്ക്ക് വിവേകമുണ്ട്. അമ്മയുടെ പ്രയാസം മനസ്സിലാകും. തെരുവിലെ മറ്റു പിള്ളേരെ പോലെ ബീഡി വലിക്കുകയോ മുറുക്കുകയോ ഒന്നുമില്ല. പഠിത്തമില്ലെങ്കിലും വിശപ്പുണ്ടെങ്കിലും അവൻ പഠിപ്പുള്ള കുട്ടികളെ പോലെ അലക്കി തേച്ച ഷർട്ടും പാൻറ്റും ധരിക്കും. ആലോചിച്ച് സംസാരിക്കും. കേട്ട് കേൾവിയുള്ള കഥയില്ലാത്ത കാര്യങ്ങൾ പറയാറില്ല. ഈ പയ്യൻ കഴിഞ്ഞ ജന്മത്തിൽ യഥാർത്ഥ വിദ്യാധരൻ തന്നെ ആയിരിക്കും എന്നെല്ലാവരും പറയാറുണ്ട്. മകന്റെ കാര്യം ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ ബദാമി ഹർത്താൽ നടത്തുന്നവരെ മനസ്സിൽ ശകാരിച്ചു. നിങ്ങൾ എന്താ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞു നടക്കുന്നത്? വീട്ടിലുള്ളപ്പോൾ തിന്നും കുടിച്ചും നേരം കളയുന്നു. നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണ്? പുസ്തകത്തിൽ എന്തുമാത്രം അക്ഷരങ്ങളുണ്ട്. എത്ര വായിച്ചാലും അക്ഷരം തേഞ്ഞു പോവുകയില്ലല്ലോ. എൻ്റെ മകൻ പഠിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഹർത്താലിന് പോകുമായിരുന്നില്ല. അവന് പുസ്തകം കിട്ടിയിരുന്നെങ്കിൽ എന്ത് ഇഷ്ടമായേനെ. ഒരു ദിവസം സ്കൂളിൽ പോയിരുന്നെങ്കിൽ എല്ലാ വഴക്കും അവസാനിപ്പിച്ചേനെ. നിങ്ങൾ 8 ദിവസമായി വല്ലവരും പറയുന്നത് കേട്ട് പഠിപ്പ് മുടക്കി നടക്കുകയല്ലേ?
ഘോഷയാത്ര സ്ക്വയറിലെത്തി. റോഡരികിൽ നൂറുകണക്കിന് ആളുകൾ കണ്ടു നിൽക്കുന്നു. ആദ്യം വെറും കൗതുകത്തിന് നോക്കിയവർ ഇപ്പോൾ അനങ്ങാതെ നിൽക്കുന്നു. എല്ലാവരുടെയും കണ്ണുകൾ പല്ലക്കിലേക്ക്. തിരക്കിട്ട് കൈ കഴുകുമ്പോൾ ബദാമി ചിന്തിച്ചു, ഇന്ന് വിദ്യ വരാൻ താമസിക്കുന്നതെന്ത്? അവൻ സന്ധ്യയ്ക്ക് മുമ്പ് മടങ്ങി വരുന്നതാണല്ലോ. രാത്രിയിൽ ഹോട്ടലിൽ 2 മണിക്കൂർ ജോലി ചെയ്ത് ചപ്പാത്തിയും കറിയും കൊണ്ടുവരും. ബദാമിക്ക് ആഹാരം കിട്ടുകയില്ല. 2 നേരം ഉഴുന്നരയ്ക്കുന്നതിന് മാസം 30 രൂപ കിട്ടും. ഈയിടെയായി എപ്പോഴും വയറ് കത്തുന്നതായി തോന്നുന്നു. വിശപ്പ് കൊണ്ടോ വിഷമം കൊണ്ടോ എന്നറിഞ്ഞുകൂടാ. വിദ്യ വന്നെങ്കിൽ ഈ മടയന്മാരുടെ തമാശ കണ്ടേനെ. പഠിക്കാൻ കഴിയാത്തതിൽ വിഷമിക്കാതിരുന്നേനെ. അവൻ രാവും പകലും എത്ര അധ്വാനിക്കുന്നു. പെട്ടെന്ന് മകനെയോർത്ത് മനസ്സസ്വസ്ഥമായി. ആരോ ഓടിക്കിതച്ചു കൊണ്ടുവന്ന് പറഞ്ഞു, ബദാമി, നിന്റെ മകൻ വന്നോ? എൻ്റെ മോൻ എവിടെ പോയെന്ന് ആലോചിക്കുകയായിരുന്നു. ബദാമി പുറത്തേക്കിറങ്ങി. ഇന്ന് പതിവിൽ കൂടുതൽ ഉഴുന്നരച്ചു. ഇന്ന് വിദ്യയ്ക്ക് കുറച്ച് ഇറച്ചി കൊടുക്കണമെന്ന് കടക്കാരനോട് പറഞ്ഞിട്ടുണ്ട്. ഘോഷയാത്ര കടയുടെ മുന്നിലെത്തി. ബദാമി ഉറക്കെ വിളിച്ചു, വിദ്യയെ. കടക്കാരൻ ഇടറിയ സ്വരത്തിൽ പറഞ്ഞു, നിന്റെ മകൻ. അയാൾ പല്ലക്കിലേക്ക് കൈ ചൂണ്ടി. ബദാമി ഭ്രാന്തിയെപ്പോലെ മകനെ തിരക്കുന്നു. അവൻ എവിടെ? അവൾ ചോദിച്ചു, എൻ്റെ മോൻ എവിടെ? നിന്റെ മകൻ രക്തസാക്ഷിയായി, കടക്കാരൻ വേദന നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ബദാമിക്ക് ദുഃഖമൊന്നും ഉണ്ടായില്ല. അവൾ ചോദിച്ചു, രക്തസാക്ഷി എന്നാൽ എന്താ? രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ മരിച്ചിട്ടും മരിക്കാത്തവൻ, അമരൻ. കടക്കാരൻ അവളുടെ മുന്നിൽ നിന്ന് മാറിപ്പോയി. അവൾ ഭ്രാന്തിയെപ്പോലെ ആൾക്കൂട്ടത്തിൽ കടന്നു. പൂർണ്ണമായി മനസ്സിലായില്ല. രക്തസാക്ഷി എന്നാൽ എന്ത്? തൻ്റെ മകനെ ആളുകൾ കെട്ടിക്കൊണ്ടു പോകുന്നതെന്തിന്? ദേവനെ എഴുന്നള്ളിക്കുന്നത് പോലെ പല്ലക്കിൽ ഭജനയും കീർത്തനവും. അവൾ വിളിച്ചു ചോദിച്ചു, എൻ്റെ മോനെ കെട്ടിവച്ചിരിക്കുന്നത് എന്തിനാ? അവനെ വിട്, അല്ലെങ്കിൽ ഞാൻ ആരെയും വെറുതെ വിടുകയില്ല. അവൻ ആർക്കും ഒരു ശല്യവും ചെയ്യുന്നില്ലല്ലോ. അവൻ ആർക്കും ഒന്നും കൊടുക്കാനില്ല. വിദ്യാർത്ഥികൾ ബദാമിയെ വളഞ്ഞു. കളഞ്ഞുപോയ നിധി കിട്ടിയ പോലെ ചുറ്റും നിശബ്ദത. ഒരുത്തൻ ചോദിച്ചു, അമ്മേ, നിങ്ങളുടെ മകൻ വിദ്യാർത്ഥിയാണോ? എന്ന് പറഞ്ഞാൽ എന്താണ്? ബദാമി ചോദിച്ചു. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടി. അവൻ ഏത് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്? ഏത് ക്ലാസ്സിലായിരുന്നു? വിദ്യാർത്ഥികൾ ഉത്കണ്ഠാഭരിതരായിരുന്നു. ബദാമി വ്യാകുലയായി പറഞ്ഞു, ഇല്ല, അവൻ ഒരിക്കൽ പോലും സ്കൂളിൽ പോയിട്ടില്ല. പുസ്തകം കൈകൊണ്ട് തൊട്ടിട്ടില്ല. വയറു നിറയെ ആഹാരം കഴിച്ചിട്ടില്ല. നല്ല വേഷം ധരിച്ചിട്ടില്ല. അവനെ വിട്ടേക്കൂ, അവൻ അനാഥനാണ്. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. അവൻ്റെ പാവപ്പെട്ട അമ്മ, എനിക്ക് ഈ ലോകത്ത് വേറെ ആരുമില്ല. വിദ്യാർത്ഥികൾ പറഞ്ഞു, പരോപകാരി, ഒന്നാം കിട പ്രാസംഗികൻ, നന്നായി എഴുതുമായിരുന്നു, നന്നായി കളിക്കുമായിരുന്നു. അയാൾ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. ബദാമിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അവൾ പറഞ്ഞു, എന്തായാലും അവനെ വിട്ടേക്കൂ. അവനെ കൂടാതെ എനിക്ക് ജീവിക്കാനാവില്ല. അവൻ ചെയ്ത തെറ്റിന് എന്നെ ശിക്ഷിച്ചോളൂ. വിദ്യാർത്ഥികൾ വികാരഭരിതരായി പറഞ്ഞു, അമ്മേ, അയാൾ ഒന്നും മോഷ്ടിച്ചിട്ടില്ല. അയാൾ രക്തസാക്ഷിയായി, ദേവനായി. ഇനി അയാളെ കിട്ടിയാൽ അമ്മ എന്തു ചെയ്യും? അയാളുടെ സ്ഥാനം മന്ദിരത്തിലാണ്. ഞങ്ങൾ അയാളുടെ പേരിൽ മന്ദിരം പണി കഴിപ്പിക്കും, സ്മാരക മന്ദിരം. അയാൾ അമരനാകും. അയാൾ ഞങ്ങൾക്ക് വേണ്ടിയാണ് രക്തസാക്ഷിയായത്. വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചു, രക്തസാക്ഷി വിദ്യാധരൻ സിന്ദാബാദ്, വിദ്യാധരൻ അമരനാണ്.
ഘോഷയാത്ര മുന്നോട്ട് നീങ്ങി. കുറേ പേർ ബദാമിയെ വളഞ്ഞു നിന്നു. വിദ്യയ്ക്ക് എന്തൊരു ആദരവ്! പൂമാലകൾ, നീണ്ട ഘോഷയാത്ര, ഭജന, കീർത്തനം, മന്ദിരം. അവൻ്റെ പേര് വിദ്യാധരൻ. ഒരിക്കൽ പോലും സ്കൂളിൽ പോയിട്ടില്ല. എങ്കിലും വിദ്യാർത്ഥി, മിടുക്കനായ വിദ്യാർത്ഥി. ഇതെല്ലാം അവനെങ്ങനെ ചെയ്തു? പക്ഷേ അവനെ ഇവർ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ബദാമി സ്തംഭിച്ചുപോയി. ആൾക്കൂട്ടത്തിൽ നിന്ന് ആരോ പറഞ്ഞു, വിദ്യാർത്ഥികളുടെ ജാഥയിൽ പെട്ടെന്നൊരു കശപിശയുണ്ടായി. ബഹളവും പരക്കം പാച്ചിലും വർദ്ധിച്ചപ്പോൾ പോലീസിന് വെടിവെക്കേണ്ടി വന്നു. ഈ കുട്ടി അതിനിടയിൽ ചെന്നുപെട്ടു. വെടിയേറ്റ് തലയോട്ടി പൊട്ടിപ്പൊളിഞ്ഞു. അവിടെ തന്നെ വീണു മരിച്ചു. നല്ല കുട്ടിയായിരുന്നു, സമർത്ഥൻ, രക്തസാക്ഷിയായി. അത് കേട്ട് ബദാമി ബോധരഹിതയായി നിലം പതിച്ചു. സമർത്ഥനായ വിദ്യാർത്ഥി വിദ്യാധരൻ രക്തസാക്ഷിയായി. അടുത്ത ദിവസം ഹർത്താൽ പിൻവലിച്ചു. വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ കയറി അവരുടെ ചില ഡിമാൻഡുകൾ അംഗീകരിച്ചു. നഗരത്തിലെ നാൽക്കവലയിൽ രക്തസാക്ഷിയായ വിദ്യാർത്ഥി നേതാവ് വിദ്യാധരന്റെ പ്രതിമ സ്ഥാപിച്ചു. അലക്കി തേച്ച പാൻറ്റും ഷർട്ടും ധരിച്ച് പുഞ്ചിരിച്ച് ശാന്തമായ മുഖഭാവത്തോടെ ഇടത് കൈയിൽ പുസ്തകവും വലത് കൈയിൽ പേനയും പിടിച്ചു നിൽക്കുന്ന രൂപം. മഹാസമ്മേളനം. ജനങ്ങൾ തിങ്ങിക്കൂടി. പ്രതിമ അനാവരണം ചെയ്യപ്പെട്ടു. രക്തസാക്ഷിയുടെ വന്ധ്യമാതാവിനെ പുത്തൻ സാരി ഉടുപ്പിച്ച് സമ്മേളന സ്ഥലത്തേക്ക് ആനയിച്ചു. അവരുടെ കയ്യിൽ ഒരു പൂമാല പിടിപ്പിച്ചു. ദേവപ്രതിമയാണെന്ന് സങ്കല്പിച്ച് അവൾ മകന്റെ കഴുത്തിൽ മാല അണിയിച്ചു. സദസ്യർ കരഘോഷം മുഴക്കി. ആരോ ഉദാരസ്വരത്തിൽ പ്രസംഗിച്ചു. വിദ്യാധരനെന്ന ബുദ്ധിമാനും പരോപകാരിയും നിർഭയനുമായ വിദ്യാർത്ഥി നേതാവിനെ പ്രസവിച്ച അമ്മ മഹതിയാണ്. അവരുടെ ജീവിതം ധന്യമാണ്. തുടർന്ന് അനേകം പ്രസംഗങ്ങൾ. വിദ്യാധരന്റെ ഗുണഗണങ്ങൾ പ്രകീർത്തിക്കപ്പെട്ടു. സമ്മേളനം എപ്പോൾ സമാപിച്ചു, അവിടം എപ്പോൾ വിജനമായി എന്നൊന്നും ബദാമി അറിഞ്ഞിരുന്നില്ല. ബദാമി പതുക്കെ പതുക്കെ പ്രതിമയുടെ അടുത്തേക്ക് ചെന്നു. പ്രതിമയെ ശരിക്കു നോക്കി. മകന്റെ മോഹന രൂപം. ഇവന്റെ അച്ഛന്റെ സ്വപ്നം ഇതായിരുന്നുവോ? വിദ്യാർത്ഥി നേതാവിന്റെ രൂപത്തിൽ വിദ്യ നന്നായിരിക്കുന്നു. മനുഷ്യനെ ആദരിക്കുന്നതിനേക്കാൾ കൂടുതലായി പ്രതിമയെ ആദരിക്കുന്നു. മനുഷ്യനായിരുന്നപ്പോൾ വിദ്യ നരകത്തിലെ കൃമിയായിരുന്നു, കൊള്ളരുതാത്തവനായിരുന്നു. പ്രതിമയായപ്പോൾ ദേവനെ പോലെ പൂജിക്കപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതിനോടൊപ്പം സ്വന്തം ജീവിതത്തിലെ ആവശ്യവും പൂർത്തിയായി. അവൻ വിദ്യാർത്ഥിയായി, വിദ്യാധരനായി. വിശപ്പിന്റെ അലട്ടലും അനുഭവിക്കേണ്ട, മനസ്സിലൊരാഗ്രഹവും ഒതുക്കിയുമില്ല. സുഖം അനുഭവിക്കുന്നതും എത്ര കഠിനം. അവൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. എടാ വിദ്യേ, നിനക്കിനി എന്ത് ദുഃഖം? നീ വിദ്യാർത്ഥിയായി, രക്തസാക്ഷിയായി, വിദ്യാധരനായി, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു. ഇനിയെന്ത് ദുഃഖം? ഭ്രാന്തിയായ വൃദ്ധ കീറിയ കടലാസ് തുണ്ടുകളും പൊട്ടിയ പേനയും റോഡ് വക്കത്തെ ഓടയിൽ നിന്ന് പെറുക്കിക്കൊണ്ടുവരുന്ന പ്രതിമയുടെ കാൽക്കൽ വയ്ക്കും. അവൾ പ്രതിമയെ പതുക്കെ പതുക്കെ തലോടിക്കൊണ്ട് പറയും, മോനെ പഠിക്ക്, ശ്രദ്ധിച്ചു പഠിക്ക്. എല്ലാവരും നിന്നെപ്പോലെ വേണം പഠിക്കാൻ. പഠിക്കാതെ ഒരു പ്രയോജനവുമില്ല. നീ എത്രമാത്രം പഠിക്കുന്നു. വിശപ്പില്ല, ദാഹമില്ല, വെയിലും മഴയും വകവയ്ക്കുന്നില്ല, സംസാരിക്കുകയുമില്ല. വൃദ്ധ മകനെ ചുംബിക്കും. എന്നിട്ട് അവിടെ തന്നെ കിടക്കും. ഒരു ദിവസം കടക്കാരൻ അടുപ്പിൽ തീ പിടിപ്പിക്കാൻ വേണ്ടി തലേന്നത്തെ പത്രം എടുത്തു കൊണ്ടുവന്നു. കീറാൻ തുടങ്ങിയപ്പോൾ ഒരു വാർത്ത കണ്ണിൽപ്പെട്ടു.
നഗരത്തിൽ അസഹ്യമായ ശൈത്യതരംഗത്തിൽ രക്തസാക്ഷിയായ വിദ്യാർത്ഥി നേതാവിന്റെ പ്രതിമയ്ക്ക് സമീപം അജ്ഞാതയായ ഭ്രാന്തിയുടെ മരണം.